പോപ്സ് എസ്റ്റേറ്റ് വക തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ശമ്പളം നൽകാത്തതിൽ സമരം ശക്തമാക്കാനൊരുങ്ങി വിവിധ തൊഴിലാളി യൂണിയനുകൾ. ഇതിന്റെ ഭാഗമായി INTUC, KPW, HRP യൂണിയനുകൾ 7-ാം തീയതി വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. പോപ്സ് കമ്പനി വക പീരുമേട്ടിലെ തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് 4 മാസമായി ശമ്പളം നൽകിയിട്ടില്ല. തൊഴിലാളികളുടെ ശമ്പള പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനായി നടന്ന മന്ത്രിതല ചർച്ചയും വിഫലമായി. സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ കുട്ടികളെ സ്കൂളുകളിൽ അയക്കുന്നതിനുള്ള ഭാരിച്ച ചിലവുകളും തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് INTUC, KPW, HRP യൂണിയനുകൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി 7-ാം തീയതി വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
മെയ് മാസം 7-ാം തീയതി 2 മണിക്ക് പോപ്സ് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വലിയ പ്രതിസന്ധിയാണ് പോപ്സ് എസ്റ്റേറ്റ് വക തോട്ടങ്ങളിലെ തൊഴിലാളികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മാനേജ്മെൻറ്റ് തൊഴിലാളികൾക്ക് 4 മാസം ശമ്പളം കുടിശ്ശിക നൽകിയില്ല. അതോടൊപ്പം തന്നെ നിരവധി ആനുകൂല്യങ്ങൾ നൽകാറുണ്ട്. ഇപ്പോൾ തൊഴിൽ നിഷേധിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇതിനകത്ത് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെ ഉണ്ടായില്ല. ബഹുമാന്യനായ തൊഴിൽ വകുപ്പ് മന്ത്രി കഴിഞ്ഞ 25-ാം തീയതി യോഗം വിളിച്ചെങ്കിലും ഫലപ്രദമായ ഒരു ചർച്ച അവിടെ ഉണ്ടായില്ല. തൊഴിലാളികൾക്ക് ശമ്പളം കുടിശ്ശിക ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ തോട്ടം സുഗമമായി നടത്തുന്നതിനോ ഉള്ള ഒരു നിർദ്ദേശം ഉണ്ടായില്ല. അവിടെ വളരെ ധിക്കാരപരമായിട്ടുള്ള നിലപാടാണ്, സമീപനമാണ് മാനേജ്മെന്റ് സ്വീകരിച്ചത്. തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോവുകയാണ്. തൊഴിലാളികളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ആവശ്യമായ ചർച്ചകൾ നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കുവാനായിട്ട് ഈ സർക്കാരിന് ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെ ഭരണകക്ഷി യൂണിയനുകളടക്കമുള്ള ആ യൂണിയനുകളുടെ ആവശ്യവും ഈ ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്.
തൊഴിലാളി യൂണിയൻ നേതാവും പീരുമേട് എംഎൽഎയുമായ വാഴൂർ സോമൻ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും HRP union president advocate Cyriac Thomas, KPW union general secretary Shaji Painadath, നേതാക്കളായ എസ് ഗണേശൻ, എൻ മഹേഷ്, കെ എസ് വിനോദ് എന്നിവർ ആരോപിച്ചു.